നിങ്ങളൊരു ജോബ് വിസ അല്ലെങ്കിൽ ഒരു വർക്ക് വിസ നോക്കുന്ന ഒരാളാണോ? നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വെറും ഒരു പത്താം ക്ലാസ് അല്ലെങ്കിൽ ഒരു പ്ലസ് ടു മാത്രമാണോ? നിങ്ങളുടെ ഏജ് മുപ്പത്തഞ്ച് വയസ്സോ അതിന് താഴെയാണോ? എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കൺട്രി ഞാൻ ഈ വീഡിയോയിൽ സജസ്റ്റ് ചെയ്യാം. Yes, it is Mauritius. Mauritius എന്ന് പറഞ്ഞാൽ ഈ കൺട്രിയുടെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. വിസ റിജക്ഷൻസ് വരുന്നേ ഇല്ല. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കൺട്രിയുടെ റിജക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. I L T എസിൻ്റെ ആവശ്യമില്ല, വിസ ഇൻ്റർവ്യൂ വരുന്നില്ല. നിങ്ങൾക്ക് ട്യൂഷൻ ഫീസ് ആയിട്ടുള്ള മൂന്നര ലക്ഷം ഫീസ് കിട്ടിയതിന് ശേഷം മാത്രം പേ ചെയ്താൽ മതി. പിന്നെ ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. പത്താം ക്ലാസ് ആയിക്കോട്ടെ, പ്ലസ് ടു ആയിക്കോട്ടെ, ഡിഗ്രി ആയിക്കോട്ടെ, ഏത് ക്വാളിഫിക്കേഷനിലുള്ള ഒരാളാണെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതൊരു സ്റ്റുഡൻറ്റ് വിസ ആണെങ്കിലും നിങ്ങൾക്കൊരു വർക്ക് വിസ പോലെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഒരു റെസ്ട്രിക്ഷനും ഇല്ല. അതായത് നിങ്ങൾക്ക് ഫുൾ ടൈം വർക്ക് തന്നെ ചെയ്യാൻ പറ്റും. വർക്ക് ചെയ്യാൻ ഒരു റെസ്ട്രിക്ഷനും ഇല്ല. നല്ല രീതിയിൽ സേവിങ്സ് ഉണ്ടാക്കാം. കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഗ്യാരണ്ടീഡ് ആയിട്ട് അവിടെ ഒരു വർക്ക് വിസയിലേക്ക് മാറാൻ പറ്റും. അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉള്ള ഒരു അടിപൊളി ഓപ്ഷനാണ് മൗറീഷ്യസിലെ ഈ ഒരു വിസ സ്കീം. അപ്പോൾ ഒരു വർഷത്തിൽ ഏത് മാസമാണെങ്കിലും ഈ വിസയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ലേറ്റ് ആക്കണ്ട, കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കണക്ട് വിത്ത് Algate International.